ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഭാര്യയോട് ഇഷ്ടക്കുറവുള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. 1. എപ്പോഴും നിങ്ങളോട് താല്പര്യക്കുറവ് കാണിക്കുന്നവർ. 2. ഏതു കാര്യവും എത്ര നല്ല രീതിയിൽ ചെയ്തു കൊടുത്താലും കുറ്റം മാത്രം പറയുന്നവർ. 3. എപ്പോഴും നിങ്ങളെ പുച്ഛിച്ചു സംസാരിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവർ. 4. ഒരു കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴേക്കും ദേഷ്യപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവർ. 5. നിങ്ങൾക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളിൽ ഉത്തരവാദിത്വക്കുറവും താല്പര്യമില്ലായ്മയും കാണിക്കുന്നവർ. 6. നിങ്ങൾ അടുത്തേക്ക് വരുമ്പോൾ ഒഴിഞ്ഞു മാറിപ്പോകുന്നവർ. 7. നിങ്ങളുടേതായ യാതൊരു ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വില കൽപ്പിക്കാതിരിക്കുന്നവർ. 8. ശാരീരികമായി ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുന്നവർ. 9. നിങ്ങളുടെ ശാരീരികമായതോ മാനസികമായതോ ആയ കുറവുകൾ ചൂണ്ടിക്കാട്ടി എപ്പോഴും പരിഹസിച്ച് സംസാരിക്കുന്നവർ. 10. പ്രത്യേകിച്ച് കാരണങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ നിങ്ങളോടൊപ്പം പുറത്തേക്ക് വരാൻ എപ്പോഴും മടി കാണിക്കുന്നവർ. 11. ആരു നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും അപമാനിച്ചാലും അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നവർ. 12. നിങ്ങളുമായുള്ള ശാരീരിക ബന്ധത്തിന് ഇഷ്ടക്കുറവും താല്പര്യമില്ലായ്മയും കാണിക്കുന്നവർ. 13. എപ്പോഴും ദേഷ്യപ്പെടുകയും തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവർ. 14. അത്യാവശ്യമായി നിങ്ങളോട് അനുവാദം ചോദിക്കുകയോ നിങ്ങൾ അറിഞ്ഞിരിക്കുകയോ ചെയ്യേണ്ട കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് പരിഗണന തരാത്തവർ. 15. നിങ്ങൾ ബുദ്ധിമുട്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒന്നും യാതൊരു വിലയും നൽകാത്തവർ. 16. നിങ്ങളുമായി മാനസികമായി യാതൊരു അടുപ്പമോ ഇഷ്ടമോ കാണിക്കാതെ ശാരീരിക ബന്ധത്തിന് മാത്രം താല്പര്യം കാണിക്കുന്നവർ. 17. അടുത്ത് ഇടപഴകേണ്ട സാഹചര്യമുണ്ടായാൽ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നവർ. 18. സ്വന്തം ബന്ധുക്കൾക്ക് അമിത പ്രാധാന്യം നൽകുകയും പങ്കാളിയുടെ ബന്ധുക്കളോട് താല്പര്യക്കുറവ് കാണിക്കുന്നവർ. 19. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടോ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നവർ. 20. തുറന്നു സംസാരിക്കേണ്ട വിഷയങ്ങളിൽ പോലും അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന രീതിയിൽ മടിച്ച് സംസാരിക്കുന്നവർ. 21. മറ്റുള്ളവരുടെ സൗന്ദര്യം വർണ്ണന നടത്തിക്കൊണ്ട് നിങ്ങളെ അപമാനിക്കുന്നവർ. 22. പങ്കാളിയോട് താല്പര്യം ഇല്ലാത്തവർക്ക് ഉറപ്പായും ഉണ്ടാകുന്ന ചില പ്രത്യേക ഗുണഗണങ്ങളാണ് അമിതമായ ദേഷ്യം, കുറ്റപ്പെടുത്തൽ, പുച്ഛം, പരിഹാസം, അപമാനിക്കൽ എന്നിവ. ഇത്തരം ലക്ഷണങ്ങൾ പങ്കാളിയോടുള്ള ഇഷ്ടക്കുറവ് എടുത്തു കാണിക്കുന്നു. ഓർക്കുക, മാനസിക സ്നേഹം ഉള്ളവർക്കിടയിൽ മാത്രമേ ബന്ധങ്ങൾ മുന്നോട്ടു പോകൂ, അതിന് കെട്ടുറപ്പുണ്ടാവുകയും ചെയ്യൂ.
ഇനി സ്നേഹവും കാമവും തമ്മിലുള്ള 4 വ്യത്യാസങ്ങൾ പറയാം. 1. ഒരാൾക്ക് ഒരാളോട് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ ആ വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തോടും ഒരു താല്പര്യം ഉണ്ടാവും. 2. ഫിസിക്കൽ ഇന്റിമസി ഇല്ലാതെ തന്നെ അയാളുടെ വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും അയാളുടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എല്ലാം അറിഞ്ഞും മനസ്സിലാക്കിയും കൂടെ നിൽക്കും. 3. യഥാർത്ഥ സ്നേഹം അതൊരുപാട് കാലം നീണ്ടു നിൽക്കുന്നതാണ്. 4. താൻ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ ജീവിത വിജയത്തിന് കാരണമാവാൻ പരിശ്രമിക്കും. തനിക്ക് മാത്രം വിജയിച്ചാൽ പോരാ, തൻ്റെ പങ്കാളിക്കും ജീവിത വിജയം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ കൂടെ നിൽക്കും. കാമം ഈ നാലിൽ നിന്നും വ്യത്യാസമാണ്. കാമം എന്ന് പറയുന്നത് തികച്ചും ശാരീരികം, ഫിസിക്കലി ഇന്റിമസിയാണ് ഏറ്റവും പ്രധാനം. അതായത് ആളുകളുടെ രൂപത്തോട് മാത്രമാണ് ആകർഷണം. അയാളുടെ സ്വപ്നങ്ങളോ ജീവിതമോ ആഗ്രഹങ്ങളോ ഫീലിങ്സോ അതിൽ യാതൊരു പ്രാധാന്യവും ഉണ്ടാവില്ല. സ്നേഹം ഒരുപാട് കാലം നീണ്ടു നിൽക്കും. എന്നാൽ കാമം ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ല. മടുക്കുന്നത് വരെ മാത്രമേ കാമം നീണ്ടു നിൽക്കുകയുള്ളൂ. സ്വന്തം ഇഷ്ടവും സ്വന്തം കാര്യവും നടന്നാൽ മതി. അത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാവും. യാതൊരു തരത്തിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഉണ്ടാവില്ല. മാനസിക ഐക്യമോ പൊരുത്തമോ ഉണ്ടാവില്ല. ഫിസിക്കൽ ടച്ച് മാത്രം. ഒരാൾക്ക് മറ്റൊരാളുടെ ബോഡിയെ പ്രണയിക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരം പ്രായമാവും, ഇല്ലെങ്കിൽ അസുഖങ്ങൾ വന്നേക്കാം, പലതരത്തിലുള്ള ചേഞ്ചുകൾ വരാം, അപ്പോൾ മടുത്തു പോകും. എന്നാൽ ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റിനപ്പുറം ഒരു മാനസിക അടുപ്പം, അനന്യസാധാരണമായ വിശ്വാസവും സ്നേഹവും കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരെ ബായ്.